നമ്മുടെ പല രഹസ്യങ്ങളും പുറത്താകുന്നതിന് പ്രധാനപ്പെട്ട കാരണം നമ്മുടെ mobile ഫോണിൽ നമ്മൾ ഡാറ്റകൾ സേവ് ചെയ്ത് കിടക്കുന്നു എന്നുള്ളതാണ്. ഒരാളുടെ mobile നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അയാളുടെ ഡാറ്റകളൊക്കെ നമുക്ക് ചെക്ക് ചെയ്ത് അയാൾ എന്തൊക്കെയാണ് ഒരു ദിവസം കാണുന്നത്, അയാൾ എന്തൊക്കെയാണ് അശ്ലീലമായിട്ട് കാണുന്നുണ്ടോ, ഇന്നെന്തൊക്കെ സെർച്ച് ചെയ്തു, ഇന്നെന്തൊക്കെ അയാൾ കണ്ടു, ഇനി കഴിഞ്ഞ ദിവസം അയാൾ എന്തൊക്കെ കാര്യങ്ങളാണ് അന്വേഷിച്ചത്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഡാറ്റകളൊക്കെ മറ്റൊരാൾക്ക് ചോർന്ന് പോകുന്നൊരു പ്ലാറ്റ്ഫോമുണ്ട് നമ്മുടെ mobile ഫോണിൽ. അത് ഏതാണെന്നാണ് നമ്മൾ നോക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കണ്ടുവെക്കുക. ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്കത് ക്ലീ ക്ലീൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുവേണ്ടി വളരെ സിമ്പിളാണ്. നിങ്ങളുടെ mobile ഫോണിൽ നിങ്ങൾ google ക്രോം ഓപ്പൺ ചെയ്യുക. എന്തെങ്കിലും അടിയന്തര ഘട്ടത്തിലൊക്കെ പോലീസുകാരൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ ഇങ്ങനെയാണ് ചെക്ക് ചെയ്യുക. ഇവിടെ google നമുക്ക് ഇവിടെ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മൾ സെർച്ച് ചെയ്യുമ്പം എന്തൊക്കെയാണ് സെർച്ച് ചെയ്തതെന്ന് കാണാൻ സാധിക്കും. ഇവിടെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ കാണുള്ളൂ. പക്ഷേ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ മുകളിൽ ത്രീ ഡോട്ട് ഉണ്ട്, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഹിസ്റ്ററി എന്നുള്ള ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾ ഇതുവരെ എന്തൊക്കെ സെർച്ച് ചെയ്തു, എവിടെയൊക്കെ സൈറ്റിൽ കയറി, ഏതൊക്കെ ദിവസം സൈറ്റിൽ കയറി എന്നുള്ള മുഴുവൻ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇതിനകത്ത് കിട്ടും. മുകളിൽ കാണാം ഇന്നത്തെ ദിവസം ഞാൻ ഓപ്പൺ ചെയ്ത എൻ്റെ സൈറ്റുകളാണ് ഇതെല്ലാം കാണാൻ സാധിക്കും. താഴെ ഭാഗത്തേക്ക് നോക്കുക, യെസ്റ്റർഡേ ഇന്നലെ ഞാൻ ഓപ്പൺ ചെയ്ത സൈറ്റുകളാണ് ഇത്. ആവശ്യമില്ലാത്ത ഈ അവസാനത്തിലുള്ള ഇൻറ്റു ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഇതിങ്ങനെ ക്ലോസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ആവശ്യമില്ലെങ്കിൽ ഇത് ഏറ്റവും മുകളിൽ ഡിലീറ്റ് ബ്രൗസിംഗ് ഡാറ്റ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, ഇത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് താഴെ കാണുന്ന ഭാഗത്ത് ഡിലീറ്റ് ഡാറ്റ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ ഡാറ്റയും ക്ലീൻ ചെയ്യാൻ സാധിക്കും. ഇടയ്ക്കിടയ്ക്ക് ഇത് ക്ലീൻ ചെയ്യുന്നത് നിങ്ങളുടെ പ്രൈവസിക്ക് ഏറ്റവും നല്ലതാണ്. അപ്പോൾ നിങ്ങളുടെ ഡാറ്റകളൊന്നും ചോർന്നു പോകില്ല. അപ്പോൾ തീർച്ചയായിട്ടും ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.